സംസ്ഥാന സമ്മേളനത്തിൽ തനിക്ക് നേരെ വിമർശനമുന്നയിച്ചവർക്കെതിരെ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. വയനാട്, എറണാകുളം, കോട്ടയം ജില്ലകളിലെ പ്രതിനിധികൾക്ക് നേരെയായിരുന്നു ഗോവിന്ദൻ തിരിഞ്ഞത്. അധികാരമോഹിയായ നേതാവാണ് വിമർശനമുയർത്തിയതെന്ന് പ്രതിനിധിയുടെ പേര് പറഞ്ഞ് തുറന്നടിച്ചു. വയനാട്ടിൽ ബാറിന് മുന്നിൽ ബീവറേജസ് വിൽപ്പനശാല തുടങ്ങി വിവാദമായ സംഭവത്തിൽ ഇദ്ദേഹത്തിനെതിരെ സംസ്ഥാന കമ്മിറ്റി നടപടിയെടുക്കാൻ നിർദ്ദേശിച്ചിട്ടും നടപടിയെടുക്കാത്തത് എന്തുകൊണ്ടാണ്? ബെവ്കോ ഡയറക്ടർ ബോർഡ് അംഗം കൂടിയായ ഇദ്ദേഹത്തിന്റെ നിലപാട് കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്ക് അയ്യായിരം വോട്ട് വരെ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു. കണ്ണൂരിന്റെ പേര് പറഞ്ഞ അധികം വിമർശനം വേണ്ടെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ജില്ലകൾ തിരിച്ചു പറഞ്ഞ് വിവേചനം കാണിക്കുന്നത് അംഗീകരിക്കാനാവില്ലെന്നും ഗോവിന്ദൻ പറഞ്ഞു. കോട്ടയം, പത്തനംതിട്ട ജില്ലകളിലെ പ്രതിനിധികളുടെ വിമർശനത്തിലും രൂക്ഷമായ രീതിയിലാണ് ഗോവിന്ദൻ പ്രതികരിച്ചത്. എറണാകുളത്ത് പലസ്തീൻ ഐക്യദാർഢ്യ പരിപാടിയുടെ പേരിൽ ക്രൈസ്തവ വിഭാഗത്തെ ശത്രുപക്ഷത്താക്കിയ പ്രവർത്തനമാണ് നടന്നത്. ഇതൊന്നും ഒരിക്കലും പാടില്ലാത്തതായിരുന്നു. രണ്ടായിരത്തി രണ്ടിന് ശേഷം മെമ്പർഷിപ്പിനെത്തിയവരാണ് പാർട്ടിയിൽ ഇപ്പോഴുള്ള അമ്പത് ശതമാനം പേരും. ഇവർക്ക് രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിന്റെ കുറവുണ്ട്. അത് അവരുടെ പ്രവർത്തനത്തിലും പ്രതികരണത്തിലും പ്രകടമാകുന്നുണ്ടെന്നും ഗോവിന്ദൻ പറഞ്ഞു.